മലയാളി പ്രേക്ഷകർക്ക് വളരെ അധികം സിനിമകളിൽ പ്രത്യക്ഷപ്പെടാത്ത നടിമാരോടൊരു പ്രത്യേക സ്നേഹമുണ്ടെന്ന് പറയാം. അതുപോലെയാണ് നടി ലിയോണയോടും. അധികം സിനിമകളിലൊന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ലെങ്കിലും ചെയ്ത കഥാപാത്രങ്ങളെല്ലാം മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതവും പ്രിയങ്കരവുമായ കഥാപാത്രങ്ങൾ തന്നെയാണ്. ഇപ്പോൾ നടി leona പറയുന്ന ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. നടിയുടെ രോഗാവസ്ഥയെക്കുറിച്ചും തനിക്ക് നേരിടേണ്ടി വന്ന കാര്യങ്ങളെക്കുറിച്ചുമാണ് വ്യക്തമാക്കുന്നത്. തൻ്റെ അസുഖത്തെക്കുറിച്ചും നിലവിലെ സാഹചര്യത്തെക്കുറിച്ചുമെല്ലാം മനസ്സ് തുറക്കുകയാണ് നടി leona lishoy. സിനിമയിലുള്ള പലരും തങ്ങളുടെ നല്ല വശം മാത്രം ആളുകളെ കാണിക്കുമെന്നും ബാക്കി ഒളിച്ചു വെക്കുകയും ചെയ്യുന്നുണ്ടല്ലോ എന്നുമാണ് leona പറയുന്നത്. അവിടെ നിന്നും എൻഡോമെട്രിയോസിസ് പോലെയുള്ള അവസ്ഥാന്തരം വന്നിരിക്കുകയാണ് തനിക്ക്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ കാരണം എന്തായിരുന്നു എന്ന ചോദ്യത്തിലാണ് leona തന്നെ മറുപടി നൽകുന്നത്. ഈ അസുഖം തികച്ചും വേദനാജനകമാണ്. ചില ദിവസങ്ങളിൽ എണീക്കുകയേ വേണ്ടെന്ന് തോന്നും. ലക്ഷണങ്ങളിൽ ഒന്നാണെങ്കിൽ ഒരേപോലെ വരുന്ന ലക്ഷണം പീരിയഡ് സമയത്തുള്ള കഠിന വേദന. അത് ചിലപ്പോൾ ഒരു വേദന സംഹാരി കഴിച്ചാൽ മാറുമെന്ന് തോന്നും. ഇപ്പോഴും വിശ്വസിച്ചിരുന്ന ജനങ്ങൾക്കിടയിലേക്കാണ് എൻ്റെ പോസ്റ്റ് പ്രസക്തമായി മാറുന്നത്. ജനങ്ങൾക്ക് ഒരു അറിവ് കൊടുക്കാൻ സാധിച്ചു എന്നതാണ് ഇതിൽ എനിക്ക് ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഘടകമായി മാറുന്നതെന്ന് leona പറയുന്നു. ഈ അസുഖമുണ്ടായിരുന്ന സമയത്ത് നേരിട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതതിനെ എങ്ങനെയാണ് അതിജീവിച്ചത്, എങ്ങനെ ചോദ്യത്തിന് താരം മറുപടി നൽകുന്നുണ്ട്. 12th മാന്റെ സെറ്റിൽ ശാരീരികമായി ഒരുപാട് ലോ ആയിരുന്നു. അത്രയും അഭിനേതാക്കൾ ഒരുമിച്ച് കൂടുന്ന അവിടെ ഞാൻ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. അതിൻ്റെ സംവിധായകൻ ജീത്തു ജോസഫ് സാറാണ് അവിടെ നിന്ന് നല്ലതിലേക്ക് എന്നെ നയിച്ചത്. ഹോർമോൺ ഗുളികകൾ നിർത്തി ഞാൻ ഇപ്പോൾ ഭക്ഷണത്തിൽ നല്ല വിധം ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ അരിയാഹാരവും പച്ചക്കറികളും മാത്രമേ കഴിക്കാറുള്ളൂ. മധുരപ്രേമിയായ ഞാൻ ഇപ്പോൾ മധുരം പാടെ ഒഴിവാക്കി. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്ന് താരം പറയുന്നു. അടുത്തിടെ 2 വർഷത്തോളം വലച്ച രോഗത്തെ കൂടി leona പങ്കുവച്ചു. ആർത്തവവുമായി ബന്ധപ്പെട്ട എൻഡോമെട്രിയോസിസ് എന്ന രോഗമായിരുന്നു. ആർത്തവ വേദനയെ നിസ്സാരവൽക്കരിക്കരുതെന്നും കഠിനമായ വേദന ഉള്ളവർ പരിശോധന നടത്തണമെന്നും സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെയാണ് നടി പറയുന്നത്. രോഗത്തിൽ നിന്ന് താൻ സുഖം പ്രാപിച്ച് വരികയാണെന്ന് leona പറയുന്നു. സിനിമാ സീരിയൽ താരം ലിഷോയിയുടെ മകളാണ് leona. പരസ്യങ്ങളിൽ മോഡലായിരുന്നു ലിയോണയുടെ കരിയർ ആരംഭം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് പരസ്യകാലം മുതൽ തന്നെ ലിയോണെ നന്നായി അറിയാം. എന്നാൽ ലിയോണയുടെ സിനിമ അരങ്ങേറ്റം എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. സിനിമയിലേക്ക് തീരെ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്താണ് മലയാളികളുടെ മുന്നിലേക്ക് leona എത്തുന്നത്. 2012 പുറത്തിറങ്ങിയ കലികാലം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. എന്നിരുന്നാലും താരത്തിന്റെ നിരവധി കഥാപാത്രങ്ങളൊന്നും മലയാളികൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതേ വർഷം തന്നെ ജവാൻ ഓഫ് വെള്ളിമല എന്ന ചിത്രത്തിലൂടെ leona നായികയായി. മിഥുൻ മാനുവൽ തോമസ് രചനയും സംവിധാനം നിർവഹിച്ച ആൻ മരിയ കലിപ്പിലാണ് എന്ന ചിത്രത്തിലെ സാറ അർജുന്റെ അമ്മയുടെ വേഷമാണ് leona കരിയറിൽ വഴിതെളിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ leona അതിലൂടെ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റി. ആ സിനിമ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തു. അതിലൂടെ തന്നെ leona എന്ന നടിയെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തു. പിന്നീട് ശ്രദ്ധേയമായ കുറേയധികം കഥാപാത്രങ്ങൾ ഭാര്യയായും സഹോദരിയായും കാമുകിയായും ഒക്കെ പ്രത്യക്ഷപ്പെട്ടു. ഇതിലൂടെ മലയാള സിനിമയിലെ യുവനായികമാരുടെ പട്ടികയിൽ ലിയോണയും വന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.